ഇന്ന് അജയുടെ ബർത്ത്ഡേ ഉണ്ടാ. ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോണേണ്. എന്താ അജയ് പി ആർ നമ്മുടെ ക്യാമറാമാനുമാണ്, നമ്മളെല്ലാമാണ്. അപ്പോൾ നമുക്കിത് സർപ്രൈസ് ആവുമെന്ന് നോക്കാം. ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ ഉള്ളിൽ വെച്ചിട്ടേ ഞങ്ങളിത് പൂട്ടാൻ വേണ്ടി പോണേ. അപ്പോൾ അവനെ കൊണ്ട് തുറപ്പിക്കണം. ഇടക്ക് നടക്കുമെന്ന് അറിയാൻ പറ്റില്ല.
ചിലപ്പോ നടന്നതാണ്.
അങ്ങനെ വെച്ച് പൂട്ടാല്ലേ?
ഇങ്ങനെ വെച്ച് കൂട്ടാ.
എടാ, അത് താക്കോലുണ്ടാ? ആ സിലിക്കോണുണ്ട് അതിൻ്റെ ഉള്ളിൽ. എടുത്തേ. എന്താണത്? Happy birthday.
ഞങ്ങൾ അജയന്റെ ബർത്ത്ഡേ ഉണ്ടാ.
എന്നാ ശരി, ബർത്ത്ഡേ. ഓക്കെ, നമുക്ക് കേക്ക് മുറിക്കാം. എല്ലാവരും വിളിക്ക്. Happy birthday to you, happy birthday to you, happy birthday Ajay P R, happy birthday to you. ചിന്ന മാമക്ക്
എടാ, തിരുവോതിയില്ലേട്ടാ.
ശരിയാ, അത് കുഴപ്പമൊന്നുമില്ല.
ഇരുപതില്ല നമ്മ പറയല്ല.
എൻ്റെ പേരക്കുട്ടി ഇന്ന് ഇന്ത്യൻ പൗരനാണ്.
എല്ലാവർക്കും.
പതിനെട്ട് വയസ്സ് തികയാണ്. ദൈവത്തിന് നന്ദി, നിങ്ങളോട് ഏറ്റവും വലിയ സ്നേഹം. അവനിന്ന് വന്ന് കേക്ക് മുറിക്കാനിവിടെ വിചാരിച്ചുകൊണ്ട് ഇവിടെ എത്തി. സന്തോഷം.
Happy birthday. ഗ്ലെന്ന് കൈ കൊടുത്തില്ലല്ലോ.
ഞാൻ അവിടെ
ആ.
ഇപ്പൊ കൊടുത്തേക്കണേ.